എന്തെങ്കിലും ഒരു വിശ്വാസം ഉള്ളത് മനുഷ്യനെ ഒരു തരത്തിൽ ഒരു ഹ്യൂമാനിറ്റി അവനെ നിലനിർത്താൻ നല്ലതല്ലേ? മനുഷ്യ വിശ്വാസം പോ ഇല്ലാത്തൊരു സൊസൈറ്റിയിൽ കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റി കൂടുന്നില്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. അത് എന്ത് എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്?
സി വിശ്വാസിക്ക് വേറെ ലഹരികളുടെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ. കാര്യം വിശ്വാസം തന്നെ ഒരു ഒന്നാം തരം ലഹരിയാണ്. അവന് പ്രത്യേകിച്ച് മയക്കുമരുന്ന് അടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് കൂടുതലും അവിശ്വാസികളാണെന്നുള്ള വാദത്തിന് എന്തെങ്കിലും തെളിവുകൾ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വസ്തുനിഷ്ഠമായിട്ട് തെളിവുകളുണ്ടോ എന്നുള്ളൊരു അന്വേഷണം ആവശ്യമാണ്. കേരള സമൂഹം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ജയിലുകളിൽ എത്ര നിരീശ്വരവാദികളുണ്ട്, കേരളത്തിലെ റേപ്പ് നടത്തുന്നവരിൽ എത്ര നിരീശ്വരവാദികളുണ്ട്, ശിശുപീഡനം നടത്തുന്നവരിൽ എത്ര നിരീശ്വരവാദികളുണ്ട്, അഴിമതി നടത്തുന്നവരിൽ എത്ര നിരീശ്വരവാദികളുണ്ട് എന്നുള്ളൊരു കണക്കെടുത്ത് നോക്കിയാൽ നന്നായിരിക്കും. അതിൽ ഏതാണ്ട് വമ്പൻ ആധിപത്യം തന്നെയാണ് വിശ്വാസികൾക്കുള്ളത്. അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ കൂടുതലും വിശ്വാസികളാണ്. അതായത് മനുഷ്യർ ഈ വിശ്വാസത്തിനും അവിശ്വാസത്തിനും ഉപരിയായിട്ട് മനുഷ്യരിൽ ഞാൻ പറഞ്ഞല്ലോ ഈ സഹജ ഗുണങ്ങളായിട്ടുള്ള നന്മകൾ എന്ന് നമ്മൾ വിലയിരുത്തുന്ന മൂല്യങ്ങൾ എല്ലാ മനുഷ്യരിലും ഉണ്ട്. അത് വിശ്വാസി അവിശ്വാസി എന്നുള്ള വ്യത്യാസമില്ല. നിങ്ങളൊരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ നന്മകൾ നിങ്ങൾക്ക് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അവിശ്വാസി ആയതുകൊണ്ട് സാധിക്കും. അവിശ്വാസിയായ എല്ലാവരും എല്ലാം മെച്ചമാണെന്ന് പറയാൻ പറ്റില്ല. അതിനകത്ത് വെറും ഈ വെറും കൂതറകളുണ്ടാവാം, വെറും മോശമുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന പോയിന്റ് അതല്ല. മത മതത്തിന് ആധിപത്യം ഇപ്പോൾ ഇറാനിലെ സൗദി അറേബ്യയിലെ ജയിലിൽ എല്ലാവരും വിശ്വാസികളല്ലേ? പൂജപ്പുര ചെന്ന് കഴിഞ്ഞാൽ അവിടെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, പിന്നെ ഇതുണ്ട്, മോസ്ക് ഉണ്ട്, അവിടെ പുരോഹിതന്മാർ ചെല്ലാറുണ്ട്, കുമ്പസാരം നടത്താറുണ്ട്, അവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, ആഘോഷം നടത്താറുണ്ട്. അതിനൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മളെ ക്രിമിനലുകളും അഴിമതിക്കാർ. ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹത്തിന് ആറ് മാസം ശിക്ഷിച്ചു. അദ്ദേഹം ഈ ആറ് മാസം ശിക്ഷയെന്ന് പറയുന്നത് ഇനിയും മെഡിക്കൽ സയൻസ് കണ്ടുപിടിച്ചിട്ടില്ലാത്ത ചില രോഗങ്ങൾ അദ്ദേഹം അദ്ദേഹം അത് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു മാസമൊക്കെ ആയപ്പോൾ തട്ടിക്കൂടി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ഭയങ്കരമായ ദേഷ്യത്തിൽ അദ്ദേഹം പറഞ്ഞത്, എന്താണ് താങ്കളുടെ ഈ പുറത്തിറങ്ങൽ തെളിയിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഒരു കാര്യം ഉറപ്പായി, ദൈവമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വി എസ് അച്യുതാനന്ദനാണ് അദ്ദേഹത്തിനെതിരെ കേസൊക്കെ കൊടുത്ത് ജയിലിലൊക്കെ ആക്കിയെന്നൊക്കെയുള്ള ഒരു ഇത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറേ കുറേ കാലോടെ കഴിഞ്ഞപ്പോൾ ഈ അച്യുതാനന്ദൻ്റെ മകൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, അച്യുതാനന്ദൻ കുറേ പ്രതിക്കൂട്ടിലൊക്കെ ആയി. അപ്പോൾ പറഞ്ഞു, മുൻകാല ശത്രുക്കളാണ് മക്കളായിട്ട് ജനിക്കുക, അച്യുതാനന്ദൻ സ്വന്തം മകനെ കൊണ്ട് അനുഭവിക്കും, ദൈവമുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നെ ദ്രോഹിച്ച അച്യുതാനന്ദന് ഈ ഗതി വന്നതെന്ന് ആർ ബാലകൃഷ്ണപിള്ള പറഞ്ഞു. ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ അദ്ദേഹത്തിന് കൃത്യമായ പണികൾ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നു. ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ ഒരു കൂടോത്ര രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്.
കേരളത്തിലൊരു പ്രസിദ്ധനായ I P S officer അദ്ദേഹത്തിനെ അഴിമതി കേസിൽ ശിക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു ദിവസം മുഴുവൻ പോയിരുന്ന് ഭജന ഇരുന്നാണ് അത് സെറ്റിലാക്കിയത്. ഇതേ ഭജന ഇരിപ്പാണ് സരിതയും ആ സരിതയുടെ കേസിൽ ശിക്ഷിക്കപ്പെട്ട എന്തോ ബിജു ആ ബിജു രാധാകൃഷ്ണൻ, അവരൊക്കെ ഇതിൻ്റെ അങ്ങേയറ്റം. Every criminal is doing that, every corrupted politician is doing this. അപ്പം ഇവരെല്ലാവരും ആശ്രയമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എത്തീസ്റ്റുകൾ നടത്തുന്നു അല്ലെങ്കിൽ കൂടുതൽ അവർ നടത്തുന്നു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നല്ല മനുഷ്യർ, നല്ല മനുഷ്യർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നന്മയുള്ള മനുഷ്യർ എന്ന് നമ്മൾ പറയുന്ന ആ നന്മ, വിതിൻ നന്മ, ഇൻവേർട്ടഡ് കോമ, നല്ലവരായി തന്നെ ജീവിക്കും. അവർ വിശ്വാസിയാണെങ്കിലും വിശ്വാസം ഉണ്ടാക്കുന്ന തിമിരത്തെയും അന്ധകാരത്തെയും അതിജീവിച്ചുകൊണ്ട് നല്ല മനുഷ്യരായിട്ട് ജീവിക്കും. അവർ കോംപ്രമൈസ് ചെയ്യാൻ ജീവിക്കും. അവിശ്വാസിയാണെങ്കിലും നല്ല മനുഷ്യരായിട്ട് തന്നെ മാനവിക ബോധത്തോടെ ജീവിക്കും. നല്ല മനുഷ്യർ പൊതുവിൽ നല്ലതായിട്ട് തന്നെ ജീവിക്കും. മോശം മനുഷ്യർ പൊതുവിൽ മോശമായിട്ട് തന്നെ ജീവിക്കും. പക്ഷേ നല്ല മനുഷ്യരെ കൂടി മോശം കാര്യങ്ങൾ ചെയ്യിക്കാൻ മതവിശ്വാസം പ്രേരണയാകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഉദാഹരണം, ഒരാഴ്ച മുന്നേ പാകിസ്ഥാനിലെ ഒരു അഹമ്മദിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ, ഒരു വിദ്യാർത്ഥിയെ അവൻ്റെ റൂമിൽ നിന്ന് വലിച്ചഴിച്ചുകൊണ്ടുവന്ന് ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ മുന്നിലിട്ട് അടിച്ചും ഇടിച്ചും കല്ലെറിഞ്ഞും വെട്ടിയും കുത്തിയും കൊന്നു. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ അവൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടിട്ടും ഈ ജനക്കൂട്ടം ഓടി വന്ന് അടിക്കുകയും ഇടിക്കുകയും തട്ടുകയും വെട്ടുകയും ചെയ്യുകയാണ്. അവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഇയാൾ യഥാർത്ഥത്തിൽ ബ്ലാസ്ഫമി നടത്തിയ, പാകിസ്ഥാനിലെ ബ്ലാസ്ഫമി നടത്തിയെന്നുള്ള അഭ്യൂഹം മാത്രം മതി ഒരാളെ കൊല്ലാൻ. കാര്യം അവിടെ ബ്ലാസ്ഫമി നടത്തി ആരെയും ശിക്ഷിച്ചിട്ടില്ല, കോടതി ശിക്ഷിക്കുന്നില്ല. പക്ഷേ ജനക്കൂട്ടം ഏറ്റെടുത്ത് അതിനൊരു കോടതിയുടെ ജോലി ലഘൂകരിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ്. അറുപത് പേരെ അങ്ങോട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ജനക്കൂട്ടം കൈകാര്യം ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പം ഈ ആയിരം പേരും ഉദ്ദേശിക്കുന്ന ഇതാണ്, ഇവനെ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യണം, ഇവൻ്റെ മരണത്തിലൊരു പങ്കുണ്ടെങ്കിൽ മേളിൽ ചെല്ലുമ്പോൾ കൂലി കിട്ടും, നോട്ടക്കൂലി ഇല്ല മതത്തിൽ, ചെയ്യണം. അപ്പം ആ കൂലി കിട്ടാനായിട്ടാണ് ഈ ശവശരീരത്തിൽ എന്തെങ്കിലും ചെയ്യാനോ എറിയാനോ അടിക്കാനോ ശ്രമിക്കുന്നത്. നമ്മുടെ സ്റ്റോണിങ് ഓഫ് സൊറയായം എന്ന് പറയുന്ന ഒരു ഇറാനിയൻ ഫിലിം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അതിനകത്ത് ഒരു സ്ത്രീയെ അയൽക്കാരനായിട്ടുള്ള ഒരാൾക്ക് അസുഖമായിട്ട് വന്നപ്പോൾ അയാൾക്ക് പാചകം ചെയ്ത് കൊടുത്തു എന്നുള്ള ആരോപണം ആരോപിച്ചുകൊണ്ടാണ് സൊറയെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ അവരെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ടുള്ള കല്ലുകൾ ശേഖരിക്കുന്ന ഒരു രീതിയുണ്ട്. ഏറ്റവും വലിയ കല്ലുകളും വളരെ ചെറിയ കല്ലുകളും ഒഴിവാക്കപ്പെടും. കാര്യം വളരെ ചെറിയ കല്ല് വെച്ച് എത്ര എറിഞ്ഞാലും പെട്ടെന്ന് മരണം ഉണ്ടാകണമെന്നില്ല. കല്ല് വലുതാണെങ്കിൽ ഒറ്റ എറിക്ക് തന്നെ പോകും. ഒറ്റ എറിക്ക് തന്നെ ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മരണത്തിന് ഹേതുവാകാൻ മറ്റുള്ളവർക്കുള്ള അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് കല്ലുകൾ വളരെ ഇടനില കല്ലുകളായിരിക്കും. ഈ കല്ലുകൾ മൊത്തം കല്ലുകളിൽ ഓരോ കുടുംബക്കാരും ഞങ്ങൾക്ക് ഇത്ര കല്ല് വേണം എന്ന് അവകാശപ്പെടും. ഞങ്ങൾ വലിയ കുടുംബക്കാരാണ്, ഞങ്ങൾക്ക് പത്ത് കല്ല് വേണം. ആദ്യ കല്ല് എറിയാനായിട്ടുള്ള ദൗത്യം സ്വന്തം മകനെയാണ് ഏൽപ്പിക്കുന്നത്.
അപ്പോൾ അവിടെ നിന്നാണ് പോകുന്നത്, മകൻ വരെ കല്ലെറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ആയിരം പേര് പാകിസ്ഥാനിലെ ആ ആ വിദ്യാർത്ഥിയെ കൊല്ലാനായിട്ട് ആർത്തലച്ച് വരുമ്പോൾ അതിൽ ഒരാൾക്ക് പോലും അത് തെറ്റാണെന്ന് തോന്നുന്നില്ല. ഇത് സാധാരണഗതിയിൽ അസംഭവ്യമായ ഒരു കാര്യമാണ്. ആയിരം വരുന്ന ഒരു പോപ്പുലേഷൻ, അത് എന്തോ ആയിക്കോട്ടെ, അത് സിംഹത്തിൻ്റെ കൂട്ടമായിക്കോട്ടെ, അത് വന്യജീവികളുടെ കൂട്ടമായിക്കോട്ടെ, ഹൈനകളുടെ കൂട്ടമായിക്കോട്ടെ, ആയിരം പേർക്കും ഒരേ രീതിയിൽ ക്രൂരത പ്രവർത്തിക്കാൻ സാധിക്കില്ല. ആ പോപ്പുലേഷനിൽ തന്നെ പത്തറുന്നൂറ് പേർക്ക് ഭയങ്കര ക്രൂരമായിരിക്കും, പിന്നെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ കാണും, പിന്നെ ന്യൂട്രൽ ആയിട്ടുള്ള ആൾക്കാർ കാണും, പിന്നെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ കാണും. അങ്ങനെ പല പല ആൾക്കാർ ഒരു സ്വാഭാവികമായ ഒരു പോപ്പുലേഷൻ സാമ്പിളിലുണ്ടാവും. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ആയിരം പേരും ഒരേ രീതിയിൽ വന്യമായ ക്രൂരമായ രീതിയിൽ പ്രവർത്തിക്കുന്നത്? Because of that software called religious faith that guarantees something above. അതാണ് ഈ ആയിരം പേര് മോശം ആൾക്കാരാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിനകത്ത് നല്ല ആൾക്കാരുണ്ടാവും, പക്ഷെ അവരെ കൂടി മോശമാക്കാൻ ഈ വിശ്വാസം കാര്യം കാരണമാകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ബിൻ ലാദനിൽ നിന്നും സവാഹിരിയിൽ നിന്നും ഒക്കെ ഈ മതം എന്ന് പറയുന്ന ഈ ഈ സാധനം ഇനി ഊരിക്കളഞ്ഞാൽ ചിലപ്പോൾ അവർ വലിയ ഹ്യൂമാനിറ്റേറിയൻ കൺസേണൊക്കെ ചെയ്യുന്നവരായി മാറാൻ സാധ്യതയുണ്ട്. അതാണ് മതം ചെയ്യുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ അവിടെ വിശ്വാസിയുടെ വീടാണെങ്കിൽ എനിക്ക് കംഫർട്ട് തോന്നുന്നു. അത് കുറേയൊക്കെ നിങ്ങളുടെ ഒരു സോഫ്റ്റ്വെയർ പ്രിജുഡീസിൻ്റെയും കൂടെ അടിസ്ഥാനമാണ്. അവർ വിശ്വാസിയാണെന്ന് നിങ്ങൾ കരുതുന്നു. ഇനി വിശ്വാസത്തിൻ്റെ ചിഹ്നങ്ങൾ പ്രകടിപ്പിക്കുന്നവരെല്ലാം വിശ്വാസികളാണ് എന്ന് കരുതുന്നത് ശരിയല്ല. മനസ്സിലായില്ലേ? വിശ്വാസ ചിഹ്നങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് പ്രായോഗികമായിട്ടുള്ള പല ഗുണങ്ങളുണ്ട്. റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രാക്ടിക്കൽ സാധനം കൂടിയാണ്. എല്ലാവരും വിശ്വാസികളായതുകൊണ്ടാണ് ഈ മതത്തിന് നിൽക്കുന്നതെന്നുള്ള ഒരു ധാരണ വേണ്ട. നല്ല അച്ഛന്മാർ തൊട്ട് കട്ട നിരീശ്വരവാദികളുണ്ട്. അച്ഛന്മാർ പൊതുവിൽ നിരീശ്വരവാദികളാണ്, പുരോഹിതർക്ക് അറിയാൻ കാര്യങ്ങൾ. പക്ഷെ അവരെല്ലാം മതത്തിൻ്റെ ആൾക്കാരാണ്. ആ വിശ്വാസം അവിശ്വാസം അല്ല അവിടെ, അത് മനുഷ്യൻ്റെ സഹജമായിട്ടുള്ള ചില നിലപാടുകളാണ്. അത് നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഇത് മതം ഈ മോശം കാര്യങ്ങളെയൊക്കെ എതിർക്കുന്നു, അങ്ങനെ എത്ര കാര്യങ്ങളെ എതിർക്കുന്നു, അതൊക്കെ പഠിച്ചു നോക്കണം. അതൊക്കെ വെറും വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഫാദർ റോബിൻ്റെ പേര് താങ്കൾ പറഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു കുട്ടിയെ പീഡിപ്പിക്കുകയും ആ കുട്ടി മതത്തിൻ്റെ പരിലാളനയിൽ പ്രസവിക്കുകയും കന്യാസ്ത്രീമാർ വളർത്തുകയും ബാക്കിയുള്ളവർ ഒതുക്കുകയും മറ്റുള്ളവർ ഒളിക്കുകയും വേറെ ഉള്ളവർ അഭയം കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഒരു അതൊരു മൊത്തത്തിലൊരു പാക്കേജാണ്. മതത്തിന് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. ഇവിടെ ഒരാൾ പോലും ഈ ഈ ശൃംഖലയിൽപ്പെട്ട ഒരാൾ പോലും പുറത്തു വരുന്നില്ല, ഞാനിങ്ങനെ തെറ്റ് ചെയ്തെന്ന് പറയുന്നില്ല. ഈ കുമ്പസാരം തന്നെ നോക്കി, കുമ്പസാരം എന്ന് പറഞ്ഞാൽ എത്ര എത്ര പ്രതിലോമകരമായിട്ടുള്ള വിലക്ഷണമായിട്ടുള്ള വികൃതമായിട്ടുള്ള ഒരാചാരമാണ്. നിങ്ങളൊരു കുറ്റം ചെയ്തിട്ട് നിങ്ങൾ വേറൊരു മനുഷ്യനോട് തുറന്നു പറയുകയും നിങ്ങളെ കുറ്റമുക്തനാക്കുക, അതെന്ത് അതെന്ത് നിയമം അത്?
അങ്ങ ഈ പാപമോചനമൊക്കെ കൊടുക്കാനായിട്ട് കുറേ ഒരുപാട് തുണി ഉടുക്കുന്ന ആൾക്കാർക്ക് അവകാശം അധികാരം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന് എന്തും ചെയ്തൂടെ? ഞാൻ ഇന്നത് ചെയ്തു, കുമ്പസരിക്കുന്നു, കുമ്പസാരം ഒരാൾ കേട്ടോണ്ടിരിക്കുന്നു, അപ്പോൾ ഞാൻ പാപ എൻ്റെ കുറ്റത്തിൽ നിന്ന്, അങ്ങനെയല്ല. കുമ്പസാരമൊന്നും ആവശ്യമില്ല നമുക്ക്. നമുക്ക് ആവശ്യമുള്ളത് കുറ്റം ചെയ്തവരെ യഥാർത്ഥ ശിക്ഷിച്ച് മാതൃകാപരമായി ശിക്ഷിക്കുക. ഒന്നില്ല അവരെ ദുർഗുണ പരിഹാര പാഠശാലയിലോ ജയിലുകളിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങളോ വരുത്തി അവർക്കും സമൂഹത്തിനും മാതൃകയാകുന്ന രീതിയിൽ ശിക്ഷിക്കുക എന്നുള്ളത്. അല്ലാതെ ഒരു കുമ്പസാരക്കൂടിൻ്റെ അപ്പുറം ഇപ്പുറവും ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളല്ല കുറ്റങ്ങൾ. അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള ചില പരിഹാര രീതികളാണ് വേണ്ടത്. മതം മുന്നോട്ട് വെക്കുന്നത് കുമ്പസാരം അതൊക്കെ വളരെ വ്യാജമാണ്, അത് ഒട്ടും സഹായിക്കില്ല.